മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടി എന്ന അതുല്യ പ്രതിഭ. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനം അടുത്തിരിക്കെ അത് ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ് ആരാധകർ. നടന്റെ പിറന്നാൾ ദിനത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ നടക്കാറുണ്ട്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് മുപ്പതിനായിരം പേരുടെ രക്തദാനം ലക്ഷ്യമിട്ടിരിക്കുകയാണ് Mammootty Fans and Welfare Association International. September ഏഴിനാണ് മമ്മൂട്ടിയുടെ ജന്മദിനം. കഴിഞ്ഞ വർഷം കാൽ ലക്ഷം പേരായിരുന്നു മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രക്തം ദാനം ചെയ്തത്. ഓഗസ്റ്റ് ഇരുപതിന് ഓസ്ട്രേലിയയിൽ ആരംഭിക്കുന്ന രക്തദാന ക്യാമ്പയിൻ ഒരു മാസം നീണ്ടു നിൽക്കുമെന്ന് Mammootty Fans and Welfare Association International Secretary Safeed മുഹമ്മദും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അരുണും പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പതിനേഴ് രാജ്യങ്ങളടക്കം വിവിധ സ്ഥലങ്ങളിൽ രക്തദാന പരിപാടി നടക്കും. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ വമ്പൻ പ്രഖ്യാപനമാണ് ആരാധകർ നടത്തിയിരിക്കുന്നത്. സംഘടനയുടെ നിലവിലുള്ള പതിനേഴ് രാജ്യങ്ങളിലും രക്തദാന പരിപാടികൾ നടക്കും. സമൂഹത്തിന് ഉപകാരപ്രദമാവും വിധം എന്തെങ്കിലും ചെയ്യണമെന്ന ആലോചനയിൽ നിന്നാണ് ഇത്തരമൊരാശയം ഉരുത്തിരിഞ്ഞതെന്ന് സംഘടനാ ഭാരവാഹികൾ പറയുന്നു. മമ്മൂട്ടി സിനിമകൾ റിലീസാവുന്ന ദിനങ്ങളിൽ മാത്രമല്ല, പിറന്നാൾ ദിനങ്ങളും ആഘോഷിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ തന്നെയാണ് സംഘടനയുടെ ആലോചന. ഈ വർഷം സെപ്റ്റംബർ ഏഴിന് മമ്മൂട്ടിക്ക് എഴുപത്തിമൂന്ന് വയസ്സ് തികയും. പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് ഓരോ തവണകളിലും തെളിയിച്ച നടൻ കൂടിയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ കാര്യത്തിൽ പ്രായം റിവേഴ്സ് ഗിയറിലാണെന്നാണല്ലോ വിശേഷണം തന്നെ.